ഞാൻ നോക്കാൻ വെച്ചിരുന്ന അപ്പച്ചൻ നിര്യാതനായി മരിച്ചുപോയി എന്ന് എൻ്റെ ഏജന്റ് പറഞ്ഞു. ഭാഗ്യമില്ലാത്ത ഞാൻ.
ഇപ്പോൾ patient മരിക്കുക എന്നത് സർവ്വസാധാരണമാണ്.
എൻ്റെ തൊട്ട്
പക്ഷേ ഇല്ലാത്ത പേഷ്യൻറ്റിനെ കൊല്ലുക എന്ന് പറയുന്നത് കൊലപാതക കുറ്റത്തിന് കേസ് എടുക്കേണ്ട സംഭവമാണെന്നാണ് എൻ്റെ ഒരിത്. സോ ഇങ്ങനെ ചെയ്യുന്ന ഏജന്റുമാർ എന്നോട് ദയവ് ചെയ്ത് ക്ഷമിക്കുക.
ഉദ്ദിഷ്ട കാര്യത്തിന് ഏജന്റിന് നന്ദി പറയാൻ വേണ്ടി ഉള്ള ചെയ്ത വീഡിയോ ആണ്. ഞാൻ ഇസ്രായേൽ ജോലി സ്വപ്നം കണ്ട് ഒരു ഏജന്റിനെ കണ്ടു. 20 ലക്ഷം വേണമെന്ന് പറഞ്ഞു. ഞാൻ 20 ലക്ഷമൊക്കെ ഉണ്ടാക്കി ഞാൻ കൊടുത്തു. അപ്പം മുംബൈക്ക് ട്രെയിനിങ്ങിന് പോയി. ട്രെയിനിങ്ങിന് പോയിട്ട് ഒരു അമ്മച്ചിയുടെ അപ്പച്ചൻ്റെ അടുത്താണ് ട്രെയിനിങ്ങിന് പോയത്. അങ്ങനെ അമ്മച്ചി അപ്പച്ചനും കുറേ തള്ളിമറിച്ചു അവരുടെ വീരവാദങ്ങൾ. നമ്മളങ്ങോട്ട് പൈസ കൊടുത്ത് അവരുടെ വീരവാദം മൊത്തം കേട്ടു. ഞങ്ങളൊരു 10-15 പേരുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം ഞങ്ങളുടെ ഏജൻറ്റ് പറഞ്ഞു, നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇസ്രായേൽ ബാങ്കിൽ നിൽക്കുകയാണ്, നിങ്ങളുടെ പൈസ ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പൈസ ഇട്ട് കൊടുത്തു. 10-20 ലക്ഷം രൂപ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പം ഫാമിലി വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഫാമിലി വിളിക്കാതെ ഫാമിലിയോട് എങ്ങനെ സംസാരിക്കുമെന്നുള്ള പേടിയ കാരണം ഞാൻ ഒത്തിരി അപേക്ഷിച്ചു. അപ്പം ഏജൻറ്റ് ദൈവം എൻ്റെ ഫാമിലി വിളിക്കുന്നത് എന്നിൽ നിന്ന് മാറ്റി തന്നു. ഒത്തിരി നന്ദിയുണ്ട്. അങ്ങനെ ഞാൻ മുംബൈയിലെത്തി. മുംബൈയിലെത്തിയിട്ട് വിസ വന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് മുഴുവൻ പൈസ മേടിച്ചു. അപ്പം വിസ വന്നു എന്നോർത്ത് ഞാൻ കയറി ചെന്നപ്പം ഞാൻ ചെന്നതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ ഞാൻ നോക്കാൻ വെച്ചിരുന്ന അപ്പച്ചൻ നിര്യാതനായി മരിച്ചുപോയി എന്ന് എൻ്റെ ഏജൻറ്റ് പറഞ്ഞു. ഭാഗ്യമില്ലാത്ത ഞാൻ എൻ്റെ തൊട്ടടുത്ത് വന്ന 10-25 പേരോട് ചോദിച്ചപ്പം അവരെല്ലാവരും മാറിയിരുന്ന് കരയുക. അവരുടെ എല്ലാം patient ഒറ്റ ദിവസം മരിച്ചു പോയെന്ന്. ഞങ്ങളെല്ലാം കൂടെ കൂടി കൈ വിരിച്ചു പിടിച്ച് ഏജന്റിൻ്റെ തന്തയ്ക്ക് വിളിച്ചു, തള്ളയ്ക്ക് വിളിച്ചു, ഒത്തിരി അപേക്ഷിച്ചു. അതിനുശേഷം ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഈ ഏജന്റിൻ്റെ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ പോയി വീണ്ടും തന്തയ്ക്കും തള്ളയ്ക്കും അപേക്ഷിച്ചു. മൂന്നാമത്തെ ദിവസം ഞങ്ങളുടെ 25 പേരുടെയും മരിച്ചുപോയ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഉയർത്തെഴുന്നേറ്റു. ഞങ്ങൾക്ക് വിസ വന്നു. ഞാനത് പറയാൻ കാര്യം ഈ ഒരു അനുഭവം ഒന്നും ആർക്കും ഉണ്ടാവരുതെന്ന് ഓർത്താണ്. ഒത്തിരി നന്ദിയുണ്ട് ഉദ്ദിഷ്ട കാര്യത്തിന് ഏജന്റിന് ഒത്തിരി നന്ദിയുണ്ട്.
אבא, אבא, אני בא לאבא,
നിങ്ങളെ ഒരിക്കലും ഇനി ഇസ്രായേൽ കാണിക്കില്ല എന്നൊക്കെയുള്ള ഭയങ്കരമായ ഭീഷണിപ്പെടുത്തലുകളും എംബസിയിലും എമിഗ്രേഷനിലൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ഇസ്രായേൽ സ്വപ്നം ഞങ്ങൾ തച്ചുടയ്ക്കുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിപ്പെടുത്തുന്ന വോയിസും കാര്യങ്ങളൊക്കെ പലരും അയച്ചു തരാറുണ്ട്. ഇതിൽ ഇന്ന് ഞാൻ ഇവിടെ ഒരു സാങ്കല്പികമായിട്ട് മാത്രം ചെയ്യുന്നൊരു കാര്യമാണ്. ഇത് എൻ്റെ ഏജൻറ്റ് എന്നോട് ചെയ്തതല്ല. പക്ഷെ പലരും ചെയ്യുന്നൊരു കാര്യം ഞാൻ ആലോചിച്ചപ്പം പലരും വന്ന് പുറത്ത് പറയാൻ തയ്യാറാകാത്തപ്പം ഞാൻ വന്ന് കാണിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടിട്ട് ഇങ്ങനെ എക്സ്പീരിയൻസ് ഉള്ളവർ വന്ന് കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഷെയർ ചെയ്യാം. ഇനി മുന്നോട്ട് വരുന്ന കാൻഡിഡേറ്റ്സിന് ഇത് കൊടുക്കാം. കാര്യം ഇതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ patient മരിക്കുക എന്നത് സർവ്വസാധാരണമാണ്. പക്ഷേ ഇല്ലാത്ത പേഷ്യൻറ്റിനെ കൊല്ലുക എന്ന് പറയുന്നത് കൊലപാതക കുറ്റത്തിന് കേസ് എടുക്കേണ്ട സംഭവമാണെന്നാണ് എൻ്റെ ഒരിത്. സോ ഇങ്ങനെ ചെയ്യുന്ന ഏജന്റുമാർ എന്നോട് ദയവ് ചെയ്ത് ക്ഷമിക്കുക. നമുക്ക് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഒന്നും പറയില്ലല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്.